ഗുരുവായൂരിൽ തീവണ്ടിയുടെ ചൂളം വിളി കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് മൂന്ന് പതിറ്റാണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഒൻപതിനാണ് പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആദ്യ ട്രെയിനിന് പച്ചക്കൊടി കാണിച്ചത്. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വരുന്ന പാത നിർമ്മിച്ചത് തൃശൂർ ഗുരുവായൂർ കുറ്റിപ്പുറം പാതയുടെ ആദ്യഘട്ടമെന്ന നിലയിലായിരുന്നു. പക്ഷേ പദ്ധതി ഇപ്പോഴും പൂവണിഞ്ഞിട്ടില്ല. അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് കേരളത്തിലെത്തിയപ്പോൾ ഇന്ദിരാഗാന്ധി താൻ അധികാരത്തിൽ തുടർന്നാൽ ഗുരുവായൂരിൽ റെയിൽവേ സ്റ്റേഷൻ വരുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഇന്ദിര അധികാരത്തിലെത്തിയില്ല. പൗരസമിതി നേതാക്കളായ സി ജി നായരും പി ഐ സൈമനും കൂടി ഡൽഹിയിൽ പോയി ജനതാ സർക്കാരിലെ റെയിൽവേ മന്ത്രി മധു ദണ്ഡവതയെ നേരിൽ കണ്ട് സ്റ്റേഷൻ ആവശ്യം ഉന്നയിച്ച് നിവേദനം നൽകുകയായിരുന്നു. എന്നാൽ നിർദ്ദിഷ്ട പദ്ധതി ലക്ഷ്യം കണ്ടില്ലെന്നും വടക്കോട്ട് സമാന്തര പാതയാവുമായിരുന്ന ഗുരുവായൂർ റെയിൽപാത വികസനം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും റെയിൽ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹി കൃഷ്ണകുമാർ ന്യൂസ് ലീഡറോട് പറഞ്ഞു.
നിർഭാഗ്യവശാൽ അന്ന് ആ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആ നിലയിൽ നിന്നും ഈ പദ്ധതി പിന്നീട് ഒട്ടും തന്നെ മുന്നോട്ട് പോയില്ല എന്നുള്ളത് വളരെ ഒരു ഖേദകരമായിട്ടുള്ള, അതിൻ്റെ എല്ലാ വികസന ഇതുകളും ആ മുപ്പത് വർഷത്തെ നിലയിൽ തന്നെ ഇപ്പോഴും മുരടിച്ച് നിൽക്കുന്ന നിലയിൽ തന്നെ തുടരുന്നു എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. അന്നത്തെ പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നത് ഗുരുവായൂരിൽ നിന്നും ആ പാത തുടർന്ന് ആ പ്രവൃത്തി മുന്നോട്ട് പോയി അത് തിരൂരിൽ എത്തിച്ചേരുമെന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് അത് പല കാരണങ്ങളെ കൊണ്ട് തിരൂർ എന്നുള്ള ആദ്യം താനൂരായി മാറുകയും പിന്നീട് അത് ഗുരുവായൂർ തിരുനാവായായിട്ട് പാതയായിട്ട് മാറുകയും ചെയ്തു. ആ ഒരു പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു തറക്കല്ലിടൽ കുറ്റിപ്പുറമായി മാറി, പിന്നീട് അത് തിരുനാവായായി മാറി. പ്രസ്തുത പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു തറക്കല്ലിടൽ അവിടെ നടന്നുവെങ്കിൽ കൂടി തുടർന്ന് അതിൻ്റെ വർക്കിൽ ഒട്ടും തന്നെ ഒരു പുരോഗതി ഉണ്ടായില്ല.
തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് തീവണ്ടി എത്തിക്കാനുള്ള ഉത്തരവാദിത്വം കെ കരുണാകരൻ ഏറ്റെടുക്കുകയായിരുന്നു. കോൺഗ്രസ് സർക്കാരിലെ റെയിൽവേ മന്ത്രിയായിരുന്ന കമലാവതി ത്രിപാഠിയുമായി കരുണാകരനുള്ള അടുത്ത ബന്ധവും ഇക്കാര്യത്തിന് വേഗം വർദ്ധിപ്പിച്ചു. ഗുരുവായൂരിൽ ട്രെയിൻ എത്തിയ നാൾ മുതലുണ്ടായിരുന്ന ആവശ്യമായിരുന്ന കിഴക്കേ നടയിലെ മേൽപ്പാലം കഴിഞ്ഞ നവംബർ പതിനാലിന് യാഥാർത്ഥ്യമായി. ആദ്യം ഒരു ട്രെയിൻ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ട്രെയിനുകളുടെ എണ്ണം ആറാണ്. കോവിഡ് കാലം വരെ ഏഴ് ട്രെയിൻ ഉണ്ടായിരുന്നു. എന്നാൽ വൈകിട്ട് അഞ്ചിനുണ്ടായിരുന്ന തൃശൂർ പാസഞ്ചർ കോവിഡിന് ശേഷം പുനരാരംഭിച്ചില്ല. രണ്ടായിരത്തി ഏഴിൽ പാത പൂർണ്ണമായി വൈദ്യുതീകരിച്ചു. ആദ്യകാലത്ത് നാൽപ്പത്തിയഞ്ച് മിനിറ്റായിരുന്നു തൃശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് എത്താനെങ്കിൽ വൈദ്യുതീകരണവും പാത ബലപ്പെടുത്തലും കഴിഞ്ഞതോടെ സമയം ഇരുപത്തിയഞ്ച് മിനിറ്റായി ചുരുങ്ങി.